ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് ഒരു വീഡിയോ, നമ്മുടെ രേണു സുധിയുടെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് ഞാനത് വിചാരിച്ച് ഇന്ന് ചെയ്യാമെന്ന്. അത് വേറൊന്നുമല്ല, Renu K H D C ചെയർമാനായിട്ടുള്ള അല്ലെ ഫൗണ്ടറായിട്ടുള്ള ഫിറോസ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് അദ്ദേഹം കുറിച്ച് പറയുന്ന കാര്യങ്ങളുണ്ട്. രേണു സുധി അന്ന് വീടിനെ കുറിച്ച് പറഞ്ഞത് കാരണം, അല്ലെങ്കിൽ ചോർച്ചയുള്ള വീടാണ് ഞങ്ങൾക്ക് വെച്ച് തന്നത് എന്ന് പറഞ്ഞത് കാരണം അദ്ദേഹത്തിൻ്റെ ബിസിനസ്സൊക്കെ പൊളിഞ്ഞു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ജോലിക്കാർക്ക് എവിടെയെങ്കിലുമൊക്കെ ജോലി കൊടുത്ത് സഹായിക്കണം എന്നൊക്കെയുള്ള രീതിയിലാണ് അതിനകത്ത് ഞാൻ എനിക്ക് കാണാൻ സാധിച്ചത് കേട്ടോ. അപ്പോൾ എനിക്ക് ഇതിനകത്ത് പറയാനുള്ളത്, ഞാൻ രേണു സുധിയെ വിമർശിച്ചിട്ടുണ്ട്, നന്ദികേട് കാണിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നന്ദികേട് കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വിമർശിച്ച ഒരാൾ തന്നെയാണ്. അത് ഞാൻ മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് തന്നെ പറയാണ്, നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ടും ഭംഗിയായിട്ടും ചെയ്തു കൊടുക്കുക, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ രേണു സുധിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, രേണു ആദ്യം ആ ഒരു ഒരു ഏതോ ഒരു യൂട്യൂബർ വന്ന് ചോദിച്ചു, നിങ്ങളുടെ വീട് ചോരുന്നുണ്ടോ എന്ന് ചോദിച്ചു. സാധാരണഗതിയിൽ നമുക്ക് എല്ലാവർക്കും കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാക്കാം, അങ്ങനെ ഒരാളും വന്നിട്ട് വീട് ചോരുന്നോന്നൊന്നും ചോദിക്കില്ല, നമ്മൾ പറയാതെ ഒരിക്കലും ചെയ്യില്ല അല്ലേ. അവർ വന്ന് ചോദിക്കില്ല, അവരറിയുന്നില്ലല്ലോ നമ്മുടെ വീട് ചോർച്ചയുണ്ടോ, നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് എന്തെങ്കിലും കേടുപാടുകളുണ്ടോ എന്നുള്ളത് നമ്മൾ അങ്ങോട്ട് പറയാതെ ഒരിക്കലും അത് സംഭവിക്കുന്ന കാര്യങ്ങളല്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഫാൻ പൊളിഞ്ഞു വീണതും പിന്നെ ട്യൂബ് പൊട്ടിപ്പോയി എന്നൊക്കെ പറഞ്ഞപ്പോൾ ചെയ്തു കൊടുക്കാത്തതുകൊണ്ട് ചിലപ്പോൾ അയാൾ പറയുന്നുണ്ടല്ലോ അങ്ങനെ നിങ്ങളെ നാറ്റിക്കും, സൊസൈറ്റിയിൽ നാറ്റിക്കും എന്ന് പറഞ്ഞതിൻ്റെ ഒരു പ്രതിഫലനമായിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ വീട് ചോർച്ചയുണ്ടെന്ന് പറഞ്ഞു വന്നു. പിന്നീടത് ശീതാനമടിച്ച് വെള്ളം ശീതാനമടിച്ചു തെറിച്ച് വീണതാണെന്നുള്ള രീതിയിൽ സംസാരിച്ച് കഴിഞ്ഞു, അത് റെഡിയാക്കി കൊടുത്തു. ഈ കെ എച്ച് ഡി സിയുടെ ഒരു ഫൗണ്ടറായിട്ടുള്ള ഫിറോസ് അദ്ദേഹം അന്ന് വന്ന് പറഞ്ഞു, സോറി പറഞ്ഞു, ഞങ്ങൾക്ക് മിസ്റ്റേക്ക് പറ്റിയതാണെന്ന് സോറി പറഞ്ഞു. അവരത് അന്ന് ആ ഒരു രേണു പറഞ്ഞപ്പോൾ ആ രേണു അങ്ങനെ പറഞ്ഞത് പിന്നെ അയ്യോ ഞങ്ങളത് അറിഞ്ഞില്ല, ആ രീതിയിലാണെന്ന് അറിഞ്ഞില്ല, അപ്പം നമ്മൾ ഉടനെ തന്നെ ചെയ്തു കൊടുക്കാം എന്ന് പറഞ്ഞ് ആ ഒരു പ്രശ്നത്തിനെ വളരെ ലഘൂകരിച്ച് കൊണ്ട് അത് ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ അതൊരു വലിയ അലിഗേഷനായി മാറത്തില്ലായിരുന്നു. പിന്നീട് അതിനുശേഷം പുറകിൽ പുറത്തെ ഭിത്തി പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു, മീൻസ് ഈ അടർന്നു പോകുമല്ലോ, അടർന്നു പോകുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടോ എന്ന് പറഞ്ഞു. അത് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഈ വീഡിയോയിൽ തന്നെയുണ്ട്. അകത്ത് ഞങ്ങൾ വളരെ നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് ചെയ്തു, പുറത്ത് ആ ഭിത്തി ഒന്ന് അടർന്ന് വീണിട്ടുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഇവർ വലിയ കാര്യമായിട്ട് പറയുന്നതെന്ന്. നമ്മളൊരു സ്ഥാപനം നടത്തുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഒരു ബിസിനസ് നടത്തുമ്പോൾ നമ്മുടെ നമുക്ക് നമ്മളെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു കച്ചവടമാണ് നടത്തുന്നത്, ഒരു വീട് കെട്ടിക്കൊടുക്കുന്നതായാലും അതൊരു ബിസിനസ്സാണ്. അപ്പം നമ്മളുടെ ഉപഭോക്താക്കളെ, നമ്മുടെ ആൾക്കാരെ നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യിക്കണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളുടെ മുൻകാലങ്ങളിൽ നമ്മുടെ വർക്ക് കണ്ടിട്ടാണ് അവർ ഇഷ്ടപ്പെടുന്നത്. അപ്പം ഇങ്ങനെയുള്ള മുൻകാലങ്ങളിലെ വർക്കിനകത്ത് ഏതെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ആൾക്കാർക്ക് ഉണ്ടായി എന്നറിഞ്ഞാൽ തീർച്ചയായിട്ടും പിന്നീട് മറ്റുള്ളവർ ആ വർക്കിന് അവരെ വിളിക്കാനായിട്ട് തയ്യാറാകില്ല. അതാണല്ലോ. പിന്നെ ദാനം കൊടുക്കുന്ന പശുവിൻ്റെ അകിട് പരിശോധിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചോളം ഞാൻ പറയുന്ന കാര്യം, ദാനം കൊടുത്ത പശുവിനെ അകിട് പരിശോധിക്കാതെ ദാനം കൊടുത്ത പശുവിന് പാലില്ലെങ്കിൽ പിന്നെ ആ ദാനം കൊടുത്ത പശുവിനെ കൊണ്ട് എന്ത് എന്ത് കാര്യമാണുള്ളത്? അപ്പം നമ്മളൊരു വീടാണ്, അപ്പം പശുവല്ല ഒരു വീടാണ്, അടച്ചുറപ്പുള്ള ഒരു വീടുണ്ടാക്കി കൊടുത്തു. പക്ഷേ ആ വീടുണ്ടാക്കുമ്പോൾ കാശ് വാങ്ങിച്ച് നമ്മൾ വീട് കെട്ടിക്കൊടുക്കുന്നതിനേക്കാൾ ഭംഗിയായിട്ട് ആ വീടിന് ഒരു കുഴപ്പവുമില്ലാതെ ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്തം കെ ജി ഡി സിക്കാർക്കുണ്ടായിരുന്നു. കാരണം പുറത്ത് ഒരു വർഷം മുമ്പ് തന്നെ ഭിത്തി പൊളിഞ്ഞിളകി എന്ന് പറയുമ്പോൾ ആ വീടിൻ്റെ ഗുണമേന്മ നമുക്ക് മനസ്സിലാക്കാം. അത് ചിലപ്പോൾ അവർ, അദ്ദേഹം തന്നെ പറഞ്ഞു, അകത്ത് ഞങ്ങൾ ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് ചെയ്തത്, പുറത്ത് അവർക്ക് അങ്ങനെ പുറത്ത് അത്രയ്ക്ക് അതിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. അപ്പം അദ്ദേഹത്തിനോട് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും അകത്തും പുറത്തും എല്ലാം ഒരുപോലെ. ഒരു വീടെന്ന് പറഞ്ഞാൽ ഒരു വർഷമാവുമ്പോൾ തന്നെ അതിൻ്റെ പുറത്ത് പൊരിഞ്ഞിളകിയാൽ ആ വീടിൻ്റെ കെട്ടുറപ്പിനെ മറ്റുള്ളവർ സംശയിക്കുന്നതിൽ എന്ത് കുറ്റമാണുള്ളത്? അപ്പം നിങ്ങൾ ചെയ്തതിൻ്റെ കുഴപ്പം കൊണ്ട് തന്നെയാണ്. അല്ല രേണുസുധീനെ അവിടെ കുറ്റം പറഞ്ഞിട്ടല്ല. രേണുസുധി ആദ്യം ആദ്യത്തെ സമയത്ത് രേണുസുധി നിങ്ങളെ വിളിച്ച് ചോ പറയാമായിരുന്നു, ഇങ്ങനെ ഒരു ചോർച്ചയുണ്ട്, ഞാനത് സോഷ്യൽ മീഡിയ വഴി നാട്ടുകാരെ അറിയിക്കും എന്ന് നിങ്ങളെ അത് ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ അത് അത് രേണുവിൻ്റെ ഭാഗത്തുണ്ടാകുന്ന ഒരു മിസ്റ്റേക്ക് തന്നെയാണ്, എനിക്കത് പറയേണ്ടി വരും. കാരണം രേണു സുധിക്ക് മക്കൾക്ക് ഈ പിന്നെ പിന്നെ രേണു സുധിയുടെ മക്കൾക്ക് വീട് വെച്ചു കൊടുത്തു എന്നായി രേണു സുധിയായിട്ട് സുധി എന്ന് പറയുന്ന മനുഷ്യനുമായിട്ട് ഇവർക്ക് ഒരു ബന്ധവുമില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് പോയി. പിന്നെ ഓരോരുത്തരും ഓരോരുത്തരും നാണമില്ലേ വില വീട് വെച്ചു കൊടുത്തു എന്നുള്ളത് പറയുമ്പോൾ ഏതൊരു വ്യക്തിക്കും ഉണ്ടാവുന്ന ദേഷ്യവും വിഷമവും ഒക്കെ ഉണ്ടല്ലോ. നമ്മൾ ഒരാ ഒരാളെ കയ്യിൽ നിന്ന് ഒരു പത്ത് രൂപ നമ്മൾ തന്നു, നമുക്ക് ദാനമായിട്ട് തന്നിട്ട് പിന്നെ ആയിരം വട്ടം വിളിച്ചു പറയുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന മനുഷ്യന്മാരുടെ ഒരു അവസ്ഥയാണ് അവിടെ രേണുവും കാണിച്ചത്. നമ്മളെല്ലാം അതിനെ വിമർശിക്കുകയും ചെയ്തവരാണ്. പക്ഷേ അവിടെ അതിനകത്തുള്ള ഒരു പോയിന്റ് ഉണ്ട്. അവർക്ക് വൃത്തിയായിട്ടത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു അഞ്ച് വർഷമെങ്കിലും ഒരു കുഴപ്പവുമില്ലാതെ ഒരു കേടുപാടും ഇല്ലാതെ ആ വീട് നിലനിന്നിരുന്നെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നല്ലോ. അപ്പം നിങ്ങൾ അകത്ത് സ്ട്രോങ് ആയി ചെയ്തു എന്ന് പറഞ്ഞാൽ അകത്തും പോയിട്ട് കാണുമ്പോഴല്ലേ നമുക്കറിയാൻ പറ്റൂ. പുറത്ത് പൊരിഞ്ഞിളകുന്നത് കണ്ടിട്ടാണല്ലോ വീഡിയോസ് എല്ലാം ആൾക്കാരിട്ടത്. അപ്പം നിങ്ങളുടെ നിങ്ങളെ ചെയ്ത്തിന്റെ നിങ്ങൾ ചെയ്തതിൻ്റെ കുഴപ്പം കൊണ്ട് മാത്രമല്ലേ അങ്ങനെ സംഭവിച്ചത് എന്നുള്ളതാണ് എനിക്കിപ്പോൾ ചോദിക്കാനുള്ളത്. കാരണം എല്ലാവരും രേണു സുധിക്ക് നന്ദിയില്ലാത്തവൾ നന്ദിയില്ലായ്മ കാണിച്ചു, അതുകൊണ്ടൊരു പാവപ്പെട്ട ഒരുത്തൻ വീട് വെച്ച് കൊടുത്ത് അവൻ്റെ കഞ്ഞിയിൽ പാറ്റയിട്ടു, അവനെങ്ങാണ്ട് നശിച്ചു പോയി, അവൻ്റെ ബിസിനസ്സേ പൊളിഞ്ഞു പോയി എന്ന് പറയുമ്പോൾ നമ്മൾ നാളെ ആർക്കെന്ത് കൊടുത്താലും നമ്മളിപ്പോൾ അവർ വന്ന് നിങ്ങളോട് ചോദിച്ചിട്ടല്ല, അയ്യോ ഞങ്ങൾക്ക് എന്തെങ്കിലും തരുമോയെന്നും ചോദിച്ച് നിങ്ങളുടെ വീട്ടിൽ വന്ന് ഭിക്ഷ യാചിച്ചിട്ടല്ല അവർ വീട് വെച്ച് കൊടുത്തത്. അപ്പോൾ ആ ഭിക്ഷ യാചിച്ച് കിട്ടാത്ത ഒരു സാധനം നിങ്ങൾ നിങ്ങളുടെ സന്മനസ്സിൽ മറ്റുള്ള എല്ലാവരോടും ചേർന്നൊരു വീട് വെച്ച് കൊടുത്തണം. ആ വീട് മാക്സിമം ഒരു അഞ്ച് വർഷമെങ്കിലും ഒരു ബുദ്ധിമുട്ടും ഒരു കേടുപാടും ഇല്ലാതെ ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ടായിരുന്നു. കാരണം ഞാനൊരു കാര്യം ചെയ്യാനേറ്റാൽ അത് നൂറ് ശതമാനം ഭംഗിയോട് ചെയ്യേണ്ടത് എൻ്റെ മാത്രം റെസ്പോൺസിബിലിറ്റിയാണ്. അവരാ വീട്ടിൽ കിടന്ന് അവർക്ക് ചീതാനം അടിച്ചായാലും മുകളിൽ നിന്ന് വെള്ളം താഴോട്ട് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരത് ചോർച്ചയെന്ന് പറഞ്ഞത് അതവരുടെ മിസ്റ്റേക്ക്. അവർ നിങ്ങളെ ഡയറക്റ്റ് നിങ്ങളെ വിളിച്ച് പറയണമായിരുന്നു എന്നുള്ളത്. കാരണം ഇത്രയും ഒരു ആൾക്കാരാണ്, ഇതിൻ്റെ പിന്നിൽ ഒരുപാട് എഫേർട്ട് ഉണ്ട് എന്നവർ മനസ്സിലാക്കാതെ ചെയ്തത് അവരുടെ ഫോൾട്ട് തന്നെയാണ്.
പക്ഷേ പിന്നീട് ഭിത്തിയൊക്കെ പൊരിഞ്ഞിളകുന്ന ഒരവസ്ഥയിൽ നിങ്ങൾ തന്നെ പറയുന്നു അകത്ത് നല്ല ഞങ്ങൾ സ്ട്രോങ് ആയിട്ടാണ് ചെയ്തത്, പുറത്ത് മോശമായിട്ടല്ലേ ഭിത്തി പുറത്തൊന്ന് പൊളി പൊരിഞ്ഞിളകിയാലല്ലേ അടർന്ന് വീണെങ്കിൽ എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നത്. അവിടെയാണ് ന്യായക്കേട് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ആ ഒരു വാക്ക് കിട്ടിയപ്പോൾ ആ വാക്ക് കേട്ടപ്പോഴാണ് എനിക്ക് അതിനകത്തൊരു എന്തോ അപാകത തോന്നിയത്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ആ കാര്യം വൃത്തിയും ഭംഗിയുമായിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് ചെയ്യുക. അന്നെങ്കിൽ മറ്റുള്ള നിങ്ങൾക്ക് ബിസിനസ് കിട്ടാത്തത് അത് രേണു സുധിയുടെ ഒരു കുറ്റമായിട്ടല്ല എനിക്കവിടെ ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ ചെയ്തിൻ്റെ നിങ്ങൾ ചെയ്തതിൻ്റെ കുറ്റമാണ്. കാരണം രേണുസുധി അവിടെ ഒരിക്കലും പിന്നെ നിങ്ങൾ ആർക്കും വീട് വെച്ച് നിങ്ങൾ നിങ്ങളാരും വീട് വാങ്ങിക്കരുത് എന്നൊന്നും പറഞ്ഞിട്ടില്ല. സോഷ്യൽ മീഡിയ വഴി ഇത് പറയാനുണ്ടായ സാഹചര്യം നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകൊണ്ടാണ്. അപ്പം നമ്മൾ നമ്മുടെ തെറ്റിനെ അക്സെപ്റ്റ് ചെയ്യുക. നമ്മളവിടെ തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ പിന്നെ ആദ്യം തന്നെ സോറി പറയാതെ തന്നെ ഇത് എന്തൊക്കെയാണ് മെയിൻ്റനൻസ് എന്ന് പറഞ്ഞാൽ ആ മെയിൻ്റനൻസ് വർക്ക് നമ്മൾ ചെയ്തു തരാം എന്നും പറഞ്ഞിട്ട് പോയിട്ട് മെയിൻ്റനൻസ് വർക്ക് ചെയ്തു കൊടുക്കണമായിരുന്നു. അതപ്പോൾ ഇത്രയും വലിയ അലിഗേഷൻസ് ഉണ്ടാവത്തില്ലായിരുന്നു. ഇത്രയും ഒരു സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. പിന്നെ രേണുസുധി അങ്ങനെ ഒരു യൂട്യൂബറിനോടൊരു വീഡിയോ പറഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങളതിന് താങ്കളതിന് ഈ ഫിറോസ് എന്ന് പറയുന്ന അദ്ദേഹം അതിന് ന്യായീകരണ വീഡിയോയുമായിട്ട് മറു റിപ്ലൈ ആയിട്ട് വന്നു. പിന്നെ അങ്ങനെ അങ്ങനെ കുറേ വീഡിയോസ് ഇട്ട് അതിനുശേഷം പിന്നീട് സോറി പറഞ്ഞു. സോറി പറഞ്ഞപ്പോഴത്തേക്ക് പിന്നീട് പല പല ആൾക്കാരും ഏറ്റെടുത്തു. പിന്നീട് അതിനുശേഷം പിന്നീട് ഈ ഫിറോസ് എന്ന് പറയുന്ന പുള്ളി വീണ്ടും നെഗറ്റീവായി. അതിനുശേഷം പിന്നീട് ഭിത്തി പൊരിഞ്ഞളവുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നങ്ങളായി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്ത കുറേ കാര്യങ്ങളാണ്. അതിന് നിങ്ങളുടെ ബിസിനസ് അല്ലെ അവരുടെ ബിസിനസ് തകർന്നു പോയതുകൊണ്ട് രേണു എന്ന് പറയുന്ന വ്യക്തി എന്തവിടെയാണ് ചെയ്തത്? കാരണം അവർ ചെയ്തു കൊടുത്ത വീട് കൃത്യമായില്ല. ഒരു അഞ്ച് വർഷത്തെങ്കിലും ആ വീടിന് ഒരു കുഴപ്പവും പറ്റിയില്ലായിരുന്നെങ്കിൽ രേണുവിന് ഇത് പറയേണ്ടിയും വരത്തില്ലായിരുന്നു, ഒരു പ്രശ്നം വരത്തില്ലായിരുന്നു. അവർ പിന്നെ എന്നാ ചോദിക്കും, അങ്ങനെ പിന്നെ ശീതാനം അടിച്ചല്ലേ ചോർച്ചയില്ലായിരുന്നല്ലോ. അപ്പോഴും അങ്ങനെ പറയുമ്പോഴും നിങ്ങളതിന് പോയിട്ടൊരു കർട്ടനോ അല്ലെ എന്താണെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ്സോ ഇട്ട് കൊടുത്തിരുന്നെങ്കിൽ, കാരണം നമ്മൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വെച്ച് കൊടുത്ത് വെച്ച വീടാണ്, ഒരു രണ്ടായിരം രൂപ അതിനകത്ത് അവർക്ക് ചിലവാക്കാൻ അവർ വന്ന് ചോദിക്കുമ്പോൾ ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. കാരണം നമ്മളത് ഫ്രീ ആയിട്ട് വെച്ച് കൊടുത്തതാണ്. അപ്പോൾ അവിടെ നാളെ എന്ത് പ്രശ്നം വന്നാലും നമ്മളെ ബാധിക്കും എന്ന് വിചാരിച്ചത് ചെയ്യണമായിരുന്നു. അവിടെ നിങ്ങൾ ബുദ്ധിമോശം കാണിച്ചതാണ് ഇവർ. ഈ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി അവിടെ കാണിച്ച ബുദ്ധിമോശത്തിനാണ് അദ്ദേഹം ഇപ്പോൾ അനുഭവിക്കുന്നത്. അല്ലാണ്ട് രേണുസുധി അനുഭവിപ്പി അനുഭവിപ്പിക്കുന്ന കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ രേണു സുധിയെ നമ്മൾ പല കാര്യങ്ങൾക്കും വിമർശ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ പിന്നീട് കുറച്ചൊക്കെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ അവരുടെ ഭാഗത്തും പല പല കാര്യങ്ങളിലും ന്യായമുണ്ട് എന്നുള്ളത് നമുക്ക് തോന്നുന്ന കാര്യമാണ്. അപ്പോൾ പിന്നെ എല്ലാം അവരെ കുറ്റം പറഞ്ഞിട്ട് അവർ കാരണമാണ് എൻ്റെ ജീവിതമാർഗം മുട്ടിപ്പോയത്, അവർ കാരണമാണ് ഒരു സഹായം ചെയ്തു കൊടുത്തതിൻ്റെ ഫലമായിട്ട് ഞാൻ അനുഭവിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ഫിറോസ് സർ.